നമസ്കാരം രാഹുലിന്റെ കണ്ടം വെച്ച കോട്ട് സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക് ഉമ്മൻചാണ്ടി രാഹുൽ ഗാന്ധിയെ കണ്ട് ചർച്ച നടത്തിയതിന്റെ ഇമ്പാക്ട് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമോ എന്ന് അറിയേണ്ടിയിരിക്കുന്നേ ഉള്ളൂ പക്ഷേ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ശൈലി കടം കൊള്ളുന്നതിലേക്ക് രാഹുൽ ഗാന്ധിയുടെ ജീവിതത്തിൽ ഉമ്മൻചാണ്ടി ഇഫക്റ്റ് എത്തിയിരിക്കുന്നു നല്ല ഖദർ ഖദർഷർട്ട് കീറിയിടുന്ന ഉമ്മൻചാണ്ടിയുടെ കെയർഫുള്ളി കെയർലെസ് സ്റ്റൈലാണ് രാഹുൽ ഗാന്ധി യു പിയിലെ ഒരു തിരഞ്ഞെടുപ്പ് റാലിയിൽ പരീക്ഷിച്ചത് ഫോട്ടോയിൽ ചർക്ക കൊണ്ട് നൂൽ നൂക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനഞ്ച് ലക്ഷത്തിന്റെ കോട്ട് ധരിക്കുമ്പോൾ ഇംഗ്ലണ്ടിൽ ന്യൂഇയർ ആഘോഷിക്കുന്ന ദരിദ്ര ഗാന്ധി की है, कुर्ते हैं गरीबों दिखता हूँ मगर गरीबों की कभी जाता नहीं हूँ फटे हुए मैं कभी पहनता नहीं हूँ ये भी मैं देख रहा था भाई यहाँ पे मेरा कुर्ता फटा हुआ है ये देखो मैं आपको दिखाता हूँ ये मेरा, मेरा पॉकेट फटा हुआ है <laughs> Maybe we are poor. Coolies. Trolly pullers, But we are not buggers. You enjoy this status in life because of our certain blood. Let it be the last time. If you dare to say that word once more, I'll pull out your bloody tongue. Sorry, sir. ഇയാളിട്ടിരിക്കുന്ന എന്റെ കുപ്പായല്ലേ ഇങ്ങനെ നീ കൂട്ടുകൂടുന്നത് ഉമ്മൻചാണ്ടിയുടെ കാര്യം ഇനിയും പറയാനുണ്ട് അതിലേക്ക് വരാം സിംഗം ത്രീ എന്ന തന്റെ പുതിയ സിനിമയുടെ പ്രമോഷനു വേണ്ടി കേരളത്തിലെത്തിയ നടൻ സൂര്യ വിമാനത്താവളത്തിൽ വെച്ച് നേരെ ചെന്ന് ചാടിയത് പിണറായിയുടെ മുന്നിൽ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിമാരെ മാത്രം കണ്ട് ശീലിച്ചിട്ടുള്ള സൂര്യ കേരള സി എമ്മിനെ കണ്ട് ഞെട്ടി ഒരു ഹെഡ് മാസ്റ്ററെ പോലെ സ്വന്തം ബാഗ് കയ്യിൽ പിടിച്ചു പോകുന്ന മുഖ്യമന്ത്രി ബഹുമാനിച്ച് എണീക്കാൻ ശ്രമിച്ചപ്പോൾ ഇരിക്കാൻ അങ്കിം കാട്ടി വിമാനത്തിൽ ഇക്കണോമിക് ക്ലാസ്സിൽ യാത്ര ചെയ്ത പിണറായി താരമുൾപ്പെടെയുള്ള ബിസിനസ് ക്ലാസ് യാത്രക്കാർ ഇറങ്ങുന്നതുവരെ കാത്തുനിന്നു கேல்லத்தில் ஏடர்ஷ்டிய கார் இத்துறை இம் சிம்பளோ சூரிக்கை கல்சரல் சோகை ஒரு தவறு செய்தால் அதை தெரிந்து செய்தால் அவன் தேவன் என்றாலும் விடமாட்டேன் Jeid to share this wonderful experience. slateனால் நான் நான்

Uh, he, he didn't want me to stand, he made me sit and all. And the uh, economy class, and after the flight landed, also, he, since he was in the economy class, he waited for all the business class people I don't know why, but I was in the business class and he wanted me to go first. And then, i was very shocked. <laughs> and he didn't even uh, know, let others take his bag, he was carrying his bag. സൂര്യ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണാത്തത് ഭാഗ്യം ഉറങ്ങാൻ സമയമില്ലാതെ ഓടി നടക്കാറുള്ള ഉമ്മൻചാണ്ടി സാധാരണ യാത്രകളിലാണ് ഉറങ്ങാറ് അധികാരം നഷ്ടപ്പെട്ട ശേഷം ട്രെയിനിലെ സ്ലീപ്പർ കോച്ചിൽ കിടന്നുറങ്ങുന്ന ഉമ്മൻചാണ്ടിയെ കണ്ടിരുന്നെങ്കിൽ സൂര്യയുടെ ബോധം പോയനെ ഇതൊക്കെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരിക്കെ അന്തരിച്ച ജയലളിതയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കേരള മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഗവർണറും കൂടി ഒരു കാറിൽ വന്നത് കണ്ട് തമിഴ്നാട്ടിലെ മീഡിയയും നാട്ടുകാരും മൂക്കത്ത് വിരൽവെച്ചെന്ന് സൂര്യ

ൻ സൂര്യ ചിത്രത്തിന്റെ പ്രമോഷനു വേണ്ടി എത്തിയ സൂര്യയെ കാണാൻ കുറെ ആരാധകരും എത്തി രാവിലെ പഠിക്കാൻ വിട്ടാൽ പള്ളിക്കൂടത്തിൽ പോകാതെ സിനിമാക്കാരെ കണ്ട് വാ പൊളിക്കുന്ന പിള്ളേരുടെയും ഫാൻസിന്റെയും തിരക്കിൽ ഹോട്ടൽ പരിസരം சிம்ஹம் இறங்கிய காடு போலையாய் நான் பார்த்ததெல்லாம் திங்கிற ஓனா இல்ல பசிச்சா மட்டும் வேட்டையாடுற சிங்கம் இப்போ கொலை பசில இருக்கேன் எந்த இதுக்கு മാജിക് കലാകാരന്മാർ പ്രതിഷേധത്തിലാണ് മാജിക്കിനെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയതിലാണ് അവരുടെ പ്രതിഷേധം പാരമ്പര്യ കലകളെ മത്സര ഇനമാക്കി മാറ്റണം എന്നാണ് സാധാരണ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാർ ആവശ്യപ്പെടുക കാരണം കുറച്ച് പിള്ളേരെ പഠിപ്പിച്ചു വിടാം അങ്ങനെയെങ്കിലും ഈ കലാരൂപം നിലനിൽക്കും മത്സരത്തിനു വേണ്ടി മാത്രം മാജിക് പഠിപ്പിച്ചാൽ മാജിക്കിൻ്റെ രഹസ്യം പരസ്യമായി പോകുമെന്നും നൂറുകണക്കിന് വരുന്ന മാജിക് കലാകാരന്മാർ പട്ടിണിയിൽ ആകുമെന്നുമാണ് ിന്റെ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ മാസം നമ്മുടെ സർക്കാർ ഒരു ഓർഡർ ഇറക്കി മാജിക് എന്ന കല യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അങ്ങനെ മാജിക് യുവജനോത്സവത്തിൽ ഉൾപ്പെടുത്തുന്നതോടുകൂടി ഈ മാജിക് എന്ന കലയുടെ രഹസ്യ സ്വഭാവം ഇല്ലാതാവുകയും സത്യത്തിൽ ഈ കല മരിക്കുകയുമാണ് യഥാർത്ഥത്തിൽ മൂവായിരത്തോളം വരുന്ന മഞ്ചേശന്മാരുടെ കുടുംബാംഗങ്ങൾക്കും ഇത് ഒരു ജീവിതമാർക്കും എന്ന നിലയിൽ ഇത് ഒരു എന്റർടൈൻമെന്റ് മാജിക് ഈസ് എ ബ്യൂട്ടിഫുൾ ഫോം ഓഫ് വിഷ്വൽ ആർട്ട്. പക്ഷേ മാജിക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറിലുള്ള വിചിത്ര രഹസ്യം അതിൻ്റെ നെഗറ്റീവ് മാതറാണ്. ആദം മാതറ കണ്ടിട്ട് കസിങ്ങി പോയി പിന്നെ മാജിക് വെറിക്കാ ജീവിതങ്ങളിൽ വർഷങ്ങളായിട്ട് ജനങ്ങൾ മാന്ത്രികരോ. ഒന്നോര സൂചി വലിച്ച പരിപരിചി കൊണ്ടോർത്താ ഈ മാജിക്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്

ാണ് കരിമരുന്ന് നല്ലതാണ് നല്ലൊരു കലാരൂപമാണ് എങ്കിൽ അത് സ്കൂൾ ഒരു കോമ്പിനീഷൻ ഇനമാക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മന്ത്രി കൊടുക്കുമോ ഇല്ല മാന്ത്രികരായി ഞങ്ങളോട് ഇതൊരു മത്സരമാക്കണമെങ്കിൽ ഇവിടെ അതുപോലെ സീരിയൽസ് ഉണ്ട് എല്ലാം ചോദിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് അല്ലാതെ ആ ഇഷ്ടാനുസരണം

സ്കൂൾ കുട്ടികൾ മാത്രമല്ല മാജിക് അറിയാത്ത രാഷ്ട്രീയ കുട്ടികളും അനുകരിക്കാൻ ശ്രമിക്കരുത് എന്ന അഭ്യർത്ഥനയോടെ ഇതാ ഒരു കലാകാരന്റെ പ്രകടനം ഈ കല വിറ്റിട്ട് ഇവിടെ ആരും ജീവിക്കണ്ട കല വിൽക്കരുത് ആ കല കൊണ്ട് നേടിയവരാണ് ഇത് വിൽക്കാൻ ശ്രമിക്കുന്നത് ഞാനൊരു ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരാം ഒരു ഐറ്റം ഒരു ഐറ്റം വക്രദൃഷ്ടിയിൽ ഇനി ഇടവേള ിലപ്പന്മാരെ പോലെ എഴുത്തുപുരയുടെ അകത്തളങ്ങൾ കയറി മൗനി ബാബയുടെ മകുടം ചൂടാൻ തയ്യാറായിട്ടുള്ള സാഹിത്യ നായകന്മാർ നരേന്ദ്രമോദിയുടെ രക്തത്തിനു വേണ്ടി ഇന്നിറങ്ങുന്നത് ആരെ പ്രീതിപ്പെടുത്താനാണ്